സംസ്ഥാനത്ത് കോൺഗ്രസ് ബിജെപി വോട്ട് കച്ചവടത്തിന്റെ തെളിവുകൾ കൈരളി ന്യൂസിന്. ഇത്തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി വി മുരളീധരന് വോട്ട് ചെയ്യാൻ കോൺഗ്രസ് നേതാവിന്റെ നിർദ്ദേശം. ഒരു തവണ കൂടി മോദി ഭരണം വരട്ടെയെന്നും കോൺഗ്രസ് നേതാവ് പറയുന്ന ഫോൺ സംഭാഷണം കൈരളി ന്യൂസ് പുറത്തുവിട്ടു.
NGO association മുൻ സംസ്ഥാന നേതാവും കോൺഗ്രസിന്റെ രണ്ട് സഹകരണ സംഘങ്ങളുടെ പ്രസിഡന്റുമാണ് മുണ്ടേല മോഹനൻ. കോൺഗ്രസിന്റെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവ് മാത്രമല്ല, DCC അധ്യക്ഷൻ പാലോട് രവിയുടെ വിശ്വസ്തൻ. പാർട്ടി പുനഃസംഘടനയിൽ പാലോട് രവി DCC ട്രഷററായി നിർദ്ദേശിച്ച ആൾ. ഈ നേതാവാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിക്കായി കോൺഗ്രസ് വോട്ടുകൾ മറിക്കുന്നത്.
അല്ല മജു, ഞാൻ മോനെ ഉണ്ടല്ല.
ആ സാർ പറയണം സാർ.
അപ്പൊ നമ്മളങ്ങോട്ടെങ്ങും അടുപ്പിക്കുന്നില്ല. ഒരു അരുവിക്കരയും വെള്ളനാട് ഒരു പരിപാടിക്ക് നമ്മളെ കയറ്റുന്നില്ല. അപ്പൊ ഈ തോപ്പിൽ ജെസ്സിയും പ്രവീണും ഉണ്ട്. പ്രവീണിനെ ഞാനും കൂടെ പറഞ്ഞാണ് പറ്റുക. പക്ഷെ പ്രവീൺ അവന്മാരെ വലയിൽ വീണു.
ആ ആ ആ
അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല. നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക. അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്.
ആ ആ ശരി സാർ. ആ ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ DC president ശബരിയൊക്കെ മീറ്റിംഗ് വിളിച്ച് നമ്മളിപ്പോൾ ഉള്ള കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാല ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തിറ സതി, നമ്മളെല്ലാം ഉണ്ട്.
ഉം.
വെള്ളനാട് ശശിയണ്ണൻ, മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ
ഇവിടെ മെമ്പർമാർ കൊങ്ങണ ശ്രീകുമാർ, അപ്പിയണ്ണ എല്ലാവരും ഉണ്ട്.
ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് ഇഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല.
ഉം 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 ഉം.
ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്. അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും.
തന്നല്ലേ? ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അയാളിപ്പോ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്
ഉം, സാറ് പറയണ അങ്ങനെയാണ്, അങ്ങനെ തന്നെ നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട. നൈസിന് മറിച്ച് അങ്ങ് ഇട്ട് കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു ഇപ്പൊ വെള്ളനാടും അരുവിക്കരയും നിങ്ങൾ തറ പറ്റിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
തലവുത്തന്നെ മറിച്ച് കളയുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്.
ആ ആ ആ
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും.
തന്നല്ലേ? ആ ആ ആ ആ ആ അങ്ങനെ സാറ് പറയും പോലെ തന്നെ.
കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ പരസ്യമായി കൂട്ടത്തോടെ BJPയിൽ ചേക്കേറുന്നു. മറുവശത്ത് ഒരു വിഭാഗം നേതാക്കൾ കോൺഗ്രസ് വോട്ടുകൾ BJPക്ക് രഹസ്യമായി മറിക്കുന്നു. ഇത് തെളിയിക്കുന്നതാണ് കൈരളി ന്യൂസ് പുറത്തുവിട്ട ശബ്ദരേഖ. സംസ്ഥാനത്തെ കോൺഗ്രസ് അടിമുടി BJPയാകുന്ന അവസ്ഥ. നിർഭൻ ചക്രവർത്തി, kairali news, Thiruvananthapuram.